ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തന്നെ മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ മട്ടരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചിട്ടേ. അപ്പം റേഷനരി എങ്ങനെങ്കിലുമൊക്കെ കഴിയണമല്ലോ, മട്ടരിയാണെങ്കിൽ നമുക്ക് തിന്നാൻ പോകില്ല. അപ്പം ഞാനത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പം അത് വെള്ളമൊക്കെ കുടിച്ച് നല്ലോണം വീർത്ത് ഉഷാറായി വന്നിക്കണ്. അപ്പോൾ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ട് അതിന്റെ വെള്ളം കളയാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് ചായക്കുള്ള വെള്ളം വെക്കണം. ചായക്ക് വെള്ളം വെച്ചിട്ടില്ലേ, അപ്പോൾ ആദ്യം പുട്ടിനുള്ള അത് കുറച്ച് നേരം ഇരിക്കണമല്ലോ വെള്ളമൊക്കെ പോവാൻ. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് പണിയൊരുക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചായക്കുള്ള വെള്ളം വെക്കാം. ചായക്കുള്ള വെള്ളം വെച്ചപ്പോൾ അതിന്റെ ഇടയിലൊരു സാധനം പോകുന്നത് നിങ്ങൾ കണ്ടോ? എന്താണ് ആ ചെമ്പട്ടി അടച്ച് ചീന അടപ്പാണ് കേട്ടോ, അതും കൂടെ പോന്നിക്കണ്. മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് പെയ്ത് വീണ്ടും ചോർന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ വെള്ളം വാർന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് പുട്ടുക്കുള്ള തേങ്ങയൊക്കെ ചിരകി വെക്കാം. അപ്പോൾ നമ്മൾ അരിയത്തെ വെള്ളം ഏകദേശമൊക്കെ വാർന്ന് കിട്ടിക്കണം കേട്ടോ. പറ്റ ഫുള്ളായിട്ട് ഡ്രൈ ആക്കി എടുക്കണമില്ല. അപ്പം പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് അങ്ങോട്ട് മിക്സിയിലിട്ട് കറക്കി എടുക്കുക കേട്ടോ. പിന്നെ അത് കുഴക്കലും പരിപാടിയും ഒന്നുമില്ല, കൈ നനക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ നമ്മളെ നല്ല രീതിയിൽ പുട്ട് പൊടിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പുട്ടുമുറ്റിക്ക് തള്ള ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് തന്നെ അടിച്ചേട്ടോ. നമ്മൾ പിന്നെ അത് കുഴച്ചെടുക്കണമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മിക്സിക്ക് തന്നെ ഉപ്പ് ചേർത്തിട്ടാണ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് തോനെ ഉണ്ടാക്കിയിരിക്കണ്, ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ നാളേക്കൊക്കെ മറ്റന്നാൾക്കൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ അത് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ തേങ്ങ ഇന്നിപ്പോൾ തേങ്ങയിലെ പുട്ടാണ് കേട്ടോ. തേങ്ങ ഇല്ലാത്ത ദിവസം തേങ്ങ ഇല്ലാതെ ഞാൻ പുട്ടുണ്ടാക്കും. തേങ്ങ ആവിലോ അതിൽ രണ്ട് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ചെയ്യും. പിന്നുണ്ടല്ലോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടേനി സവാള അരിഞ്ഞിട്ടാൽ മതിയെന്ന്. അത് രസം ഉണ്ടാകുമോ എനിക്കറിയില്ല കേട്ടോ, ഞാനിതുവരെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലേ. ഇല്ലോല് ഉണ്ടെങ്കിൽ ആ ഒന്ന് പറയുണ്ടേ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ പുട്ട് റെഡി ആയിക്കണം കേട്ടോ.
എന്നാലും നമ്മളിങ്ങനെ തള്ളി വിടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അങ്ങനെ പൊട്ടിപ്പൊടിഞ്ഞൊന്നും പോകുന്നില്ല. അങ്ങനെ നമുക്കിനി രണ്ടാമത്തെ പുട്ടുണ്ടാക്കിയെടുത്താലോ. പിന്നെ നമ്മളെ വീഡിയോയിൽ വരുന്ന കമൻറ്റാണ് ഷൂട്ട് ചെയ്യണ കാണാൻ അടിപൊളിയാണ്, പിന്നെ ഫോൺ ഏതാണ്, നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ, പിന്നെ ഷൂട്ട് ചെയ്യാനുള്ള ടിപ്സൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ, എഡിറ്റ് ചെയ്യണ ആപ്പ് ഏതാണ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഫോണ് ഓപ്പോൻ്റെ F21 ആണ് കേട്ടോ. ഞാനത് വാങ്ങിയിട്ട് 2 വർഷമായി. നല്ല അടിപൊളി ക്യാമറ, നല്ല അടിപൊളിയാണ് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ നല്ല ക്ലിയറാണ്. പുറത്താണെങ്കിൽ, അകത്ത് പിന്നെ നമുക്ക് ഫ്ലാഷ് ഓൺ ആക്കണം, അല്ലെങ്കിൽ പിന്നെ റിം ലൈറ്റൊക്കെ വേണം. അതൊന്നും എൻ്റെ അടുത്തില്ല. ഞാനെല്ലാം ഫ്ലാഷ് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കൽ കേട്ടോ. പിന്നെന്താ വെച്ചാൽ ക്യാമറക്ക് അടിപൊളി ക്വാളിറ്റി ഉണ്ടോ. സെൽഫിക്ക് 5 പൈസക്ക് പറ്റൂല. അത് ഞാൻ നോക്കിയാണ് എടുത്തതാണ് കേട്ടോ. എനിക്ക് വീഡിയോക്ക് ക്ലാരിറ്റി മതി, സെൽഫി എടുക്കാൻ വലിയ ക്ലാരിറ്റി ഒന്നും വേണമെന്നൊന്നും ഇല്ല എന്ന് വിചാരിച്ചിട്ട്. സെൽഫി എങ്ങനെ വെച്ചാൽ വല്ല ഫിൽറ്റർ ഇട്ട മാതിരിയാ, ചുണ്ടൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇടാതെ തന്നെ ലിപ്സ്റ്റിക്ക് ഇട്ട മാതിരിയൊക്കെ ഇങ്ങോട്ട് വരും. അങ്ങനെ ചിലപ്പോൾ കുറച്ച് ഓവറായിട്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് വാരി തേച്ച പോലത്തിലൊക്കെ ഈ കാര്യം ഫോട്ടോ എടുക്കുമ്പോൾ. ബാക്ക് ക്യാമറ അടിപൊളിയാണ്, ഫ്രണ്ട് അത്ര പോരാ. അപ്പം അങ്ങനെ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ ഷൂട്ടിങ്ങിൻ്റെ കാര്യമൊക്കെ എന്താ വെച്ചാൽ അത് എനിക്കും ആദ്യമൊന്നും ഒന്നും അറിയില്ല, ഇനി വീഡിയോ ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ തന്നെ അറിയില്ല, ഇനി ക്യാമറ ഓണാക്കുക വീഡിയോ എടുക്കുക എന്നുള്ളത് പിന്നെ അറിയുള്ളൂ. പിന്നെ പിന്നെ എനിക്ക് ഇങ്ങനെ ചിലപ്പോൾ ഞാനിങ്ങനെ കാണുന്ന ഓരോ പലരുടെയും വീഡിയോസിൽ നിന്ന് കിട്ടുന്ന ഓരോരോ ടിപ്സും, പിന്നെ ഞാൻ പലരും വീഡിയോ ഷൂട്ട് ചെയ്യണ രീതി എങ്ങനെയാണ് അങ്ങനെയൊക്കെ നോക്കി നോക്കി നമ്മൾ ഇങ്ങനെ പിന്നെ പിന്നെ ഓരോന്ന് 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 അങ്ങനെ പഠിച്ചു വരുന്നതാണ് കേട്ടോ. അല്ലാതെ എനിക്കും ആദ്യമൊന്നും ക്യാമറ പിടിച്ചാനും ഒന്നും അറിയില്ല. ഇനി ആ വീഡിയോ ഓണാക്കുക എടുക്കുക മാത്രം അറിയാം. അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഓരോന്നും ഓരോന്നും മാറ്റി വരുത്തി കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എന്തെങ്കിലുമൊക്കെ മാറ്റി നിങ്ങൾക്ക് കിട്ടുന്ന ടിപ്സ്, എന്തെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളും എടുത്തോളി, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ ഞാൻ ഇൻഷോട്ടിലാണ് കേട്ടോ എഡിറ്റ് ചെയ്യൽ.
പഴം കഫക്കെട്ടുണ്ട് കൂട്ടും. ഓക്കല്ലെങ്കിൽ തന്നെ പറ്റൂല പഴം തിന്നാ. പഴം തിന്നാ ഓക്ക് ഭയങ്കര ചുമയാണെങ്കിലും പഴമില്ലാതെ ഓക്ക് പറ്റൂല.
അങ്ങനെ നമ്മളെ പുട്ടും പഴമൊക്കെ റെഡിയായി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ കേട്ടില്ലേ എൻ്റെ സൗണ്ടിൻ്റെത്. ഇപ്പം മാഷാ അള്ളാ സൗണ്ടൊക്കെ റെഡിയായി കേട്ടോ. അന്ന് എനിക്ക് എന്താ നിയമോള് കണ്ടില്ലേ കൊര, എനിക്കും നല്ല ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. 2 ദിവസം പനിയൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ പാരസെറ്റാമോൾ പിടിച്ച് നിന്നു. പിന്നെ എനിക്കും തോന്നി കുറയണമൊന്നുമില്ല. അതിൽ പിന്നെ കുഞ്ഞുട്ടിയും ചീത്ത പറയൽ തുടങ്ങി ഹോസ്പിറ്റലിൽ പോകുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ബാക്കി പുട്ടുണ്ടല്ലോ, പുട്ടിൻ്റെ പൊടി ബാക്കിയുള്ളത് ഞാൻ വല്ല പാത്രത്തിലൊക്കെ ആക്കി ഇനി ഇത് ഫ്രിഡ്ജിൽ കൊണ്ടേക്കാൻ പോവാണ് കേട്ടോ. ഇനി നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും പുട്ടെന്നെ പുനരാരംഭിക്കാം.
എന്താണ് ബാവുക്കുട്ടിയൊക്കെ അവിടെ ആക്സിഡന്റ് ആയി കിടക്കണത്? പഠിച്ചോനി, എന്റെ കുട്ടീന്റെ താറാവ് എവിടെ കുഞ്ഞ്? എന്റെ കുഞ്ഞിന്റെ താറാവൊന്നും കിട്ടണില്ലല്ലോ പഠിച്ചോനി. ഇതാക്കണ എന്റെ കുട്ടീനെ കളിക്കണ സാധനങ്ങള് ഇതാക്കണൊന്ന്. ഇതൊക്കെ താറാവും കുട്ടികളും. തമ്പുരാനെ, താറാവമ്മയും തുത്തികളും ഇതാക്കണ കുഞ്ഞാപ്പിയേ, കുട്ടികൾ ഇതാക്കണ കുഞ്ഞാപ്പിയേ, കുട്ടികൾ ഇതാ തെരഞ്ഞു ജനിക്കുട്ടനെ ജനിക്കുത്താ ജനിക്കുത്താ. ഒച്ച ഉണ്ടാക്കിക്കാ. പീപ്പിയൊക്കെ പോയോ? പീപ്പിന്റെ ഉള്ളിൽ വെള്ളം കയറ്റി വെച്ചു. ശനിക്കുട്ടാ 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 ശനിക്കുട്ടാ. ഇത് തിന്നാൻ പറ്റൂല കുഞ്ഞു, തിന്നാൻ പറ്റൂല. അയ്യേ പാവക്കുട്ടി തിന്നല്ല, അങ്ങനെ കളിച്ചാണിങ്ങനെ.
അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ കാണാതായ സൂര്യേട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല വെയിലുണ്ടപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഔ ഭയങ്കര സന്തോഷം. കുറേ മഴയ്ക്ക് ശേഷം വെയിലങ്ങൾ കണ്ടപ്പോഴേ ഔ എന്താണ് ഭയങ്കര തെളിച്ചം. അപ്പം അതിന്റെ ഇടയ്ക്ക് കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടേനി കേട്ടോ ഞാൻ. ഇന്ന് നമുക്കൊരു ചെറിയൊരു യാത്രയുണ്ട്. പിന്നെ ഇനി നമ്മുടെ പാത്രങ്ങൾ പെട്ടെന്നൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇവിടെ ഇനി ഞാൻ വെറുതെ വർത്താനം പറഞ്ഞാൽ അലമ്പാക്കണില്ല. ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാനുള്ള സൗണ്ടുകളൊക്കെ ഒന്ന് കേട്ടോ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഒരു യാത്ര ഉണ്ടെന്ന്, എല്ലാവർക്കും വയ്യായികയാണ് കേട്ടോ. എനിക്ക് പനി, പിന്നെ ചുമ, നിയമോക്ക് ചുമ, എല്ലാവർക്കും ചുമ തന്നെയാണ്. പിന്നെ കുഞ്ഞുട്ടിക്കും കാലുവേദന അങ്ങനെയൊക്കെ ഉണ്ടായിന്. അപ്പോൾ എല്ലാവർക്കും പാടെന്താണ് കാണിക്കാന്ന് വിചാരിച്ചു. അതിലിപ്പോൾ സെനുമോനും അജിമോനും മാത്രമാണ് കേട്ടോ ഒന്നുമില്ലാത്തത്. അങ്ങനെ ഞങ്ങൾ മുണ്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കേട്ടോ പോയത്.
ആ, എന്നെ വീടെടുക്കാം. ഇങ്ങോട്ട് തിരികെ, അപ്പോഴല്ലേ എന്നെ വീടെടുക്കാൻ കിട്ടുള്ളൂ. കുടിച്ചാ മുക്കും. ഇതെന്താടാ അയ്മത്തെ ചളിയൊക്കെ മേത്ത.
ഇത് എടക്കരയുള്ള മുണ്ട ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ വന്നാലുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കും തന്നെ ഫോണിൽ കളിച്ചിട്ടും ഒന്നും ഇരുന്നിട്ട് ഇങ്ങനെ ബോറടിച്ചേണ്ട ആവശ്യമില്ല. എന്തായാലും ഇവിടെ മരുന്നിന് വന്നാലും ഒരു 2 മണിക്കൂറൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ആ ഒരു 2 മണിക്കൂർ ഓൽക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളും തന്നെ നമ്മളെ വല്ലാണ്ടിട്ട് തൊയ്രം കിട്ടൂല, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അമ്മ പോവുക പോവുക അറിയാലോ. ഇതങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്നുണ്ടായതുകൊണ്ട് ഓലൈമ കൂടെ ഫുൾ എൻജോയ് എൻജാമിയായിട്ട് അങ്ങനെ പോയി. ഓലവിടെ കളിക്കണ കണ്ടിട്ട് ദാ അവിടെ സെനുമോൻ ഇവിടെ ഇരുന്നിട്ട് ഓലോട് വർത്താനം പറയണ്. ഓനും അങ്ങോട്ട് പോകായിട്ട് ഇങ്ങനെ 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 ഇടങ്ങേറായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 1-2 മണിക്കൂറൊക്കെ കാത്തിരുന്ന് ഞങ്ങൾക്ക് ഏതായാലും മരുന്നൊക്കെ കിട്ടി. ഇതാക്കണം, മൂന്നാൾക്കും മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്നാൾത് ദാ അവിടെ ഇങ്ങനെ വെച്ചിക്കണ്. പിന്നെ ഇത് കൊരന്റെ മരുന്നാണ് കേട്ടോ, ചുമന്റെ മരുന്ന്. അത് എനിക്ക് അങ്ങനെ കുപ്പിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോയപ്പോൾ നമുക്ക് അടിപൊളി സാധനം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കണ്ട, പൊറോട്ട, ചിക്കൻ കറി. അപ്പുറത്തേക്ക് തിരിച്ചു വിളിച്ചോളൂ.
ചിക്കൻ കറി ഒന്നുമല്ല, അതിന്റെ കൂടെ കിട്ടുന്ന കറി.
ഏ, കറി കിട്ടിയതാണ്. ഇതാ ഇപ്പുറത്ത് തിരിച്ചു വിളിച്ചാൽ മതി, അല്ലെങ്കിലേ ആകപ്പാടെ പോകും.
കുഞ്ഞുട്ടിക്ക് ഇതേപോലെ എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു പൊറാട്ട തിന്നാനൊരാഗ്രഹമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതേപോലെ പൊറാട്ട വാങ്ങില്ലേ ചോദിച്ചാണ്. അങ്ങനെ പൊറാട്ടയും കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി ആയിട്ട് വാങ്ങിയിട്ടില്ല, അതിന്റെ കൂടെ കിട്ടുന്ന ഗ്രേവി ഇല്ലേ അതാണ് കേട്ടോ അത്. അപ്പോൾ നിയമോക്ക് കണ്ടപ്പോഴേ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓക്കുള്ളത് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ആ ഗ്രേവി കുറച്ചുള്ളൂ കേട്ടോ, അതിൽ വലിയ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ചിക്കൻ ഇവിടെ ഉണ്ടേനി. ആ ചിക്കന് പെട്ടെന്ന് തന്നെ വേഗം ഞാൻ കുക്കറിലിട്ട് റെഡിയാക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ ആ ഗ്രേവിയും പിന്നെ ചിക്കനും ഒക്കെ കൂട്ടിയിട്ട് പൊറാട്ട കഴിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനുണ്ടാക്കിയ കഞ്ഞി ആരായി? ആ കഞ്ഞി അവിടെ അടച്ചു വെച്ചു. അത് കൂട്ടി വൈകുന്നേരം ചൂടാക്കി കൊടുത്ത് വൈകുന്നേരം ഞങ്ങളത് കൂട്ടി കഞ്ഞി കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ച എല്ലാവരും ഈനാദിയല്ലേ, അപ്പോൾ കഞ്ഞിയൊക്കെ ഇക്കാരം കുടിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ പിന്നെ കുഞ്ഞുട്ടി പൊറാട്ട വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ എല്ലാവർക്കും പൊറാട്ട മതി. അങ്ങനെ ഉച്ചക്ക് എല്ലാവരും പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ.
ഇതാണ് നമ്മൾ പൊട്ടൻ.
വേണ്ട വേണ്ട, ഒന്നും കാട്ടണ്ട, ഒന്നും കാട്ടണ്ട, ഒന്നും കാട്ടണ്ട. കുട്ടി വെള്ള വീണതാണ്, വെള്ള വീണ ഒന്ന് വിൽക്കാൻ പോയതാണ് എന്റെ കുട്ടി. ഓൻ പിടിച്ച് നീച്ചോളും, ഓൻ പിടിച്ച് നീച്ചോളും. വേണ്ട, ഒരു കൈ പിടിച്ച് വലിച്ചില്ല.
നാടിൻ മകനെ പൊന്മകനെ മുത്തായവാനി ഇന്നും ചൂടിയനും ചണ്ടിരനും.
പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വൈകുന്നേരത്താണ് കേട്ടോ. വൈകുന്നേരത്ത് അജും നിയമോളും പഠിക്കുന്ന സമയത്ത് ഓരോരോ സീനുകളാണ് കേട്ടോ അത്. ജനുമോനെ ഇവിടെ നീച്ച് നിൽക്കുകയാണേ. ഇവിടെ നീച്ച് നിന്ന് ഓലെ ബുക്കൊക്കെ വാങ്ങാനുള്ള പുറപ്പാടാ. ബുക്ക് കൊടുക്കായിട്ട് ഓലോട് ഒച്ചയിട്ട് വർത്താനം പറയണും ഒക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നിയമോളുടെ ഒരു നല്ലൊരു നോട്ട് ബുക്കിലെ പേജൊക്കെ കീറിയെടുത്തിന് കേട്ടോ. ഇന്നല്ല, പിന്നൊരു മുന്നൊരു ദിവസം കേട്ടോ. എന്നിട്ട് നിയമോള് കരഞ്ഞൊക്കെ ചെയ്ത്. അപ്പം റഫ് ബുക്കൊക്കെ കൊടുത്താൽ അതൊക്കെ പിച്ച് ചീന്തി ഇതാക്കി തരും. ഓല് ബുക്ക് കൊടുക്കാത്തതിന് പരിഭവമൊക്കെ പറഞ്ഞു അങ്ങനെ ഓരോന്ന് പറഞ്ഞൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ജനുമോന് ഇതേപോലെ പിടിച്ച് നിൽക്കും കേട്ടോ. പിടിച്ചിങ്ങനെ നടക്കൽ തുടങ്ങിയിട്ടില്ല, ആള് പിടിച്ചിങ്ങനെ നിൽക്കും കുറേ സമയം വീഴാതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
കുഞ്ഞാവേ, ഉമ്മാന്റെ കുഞ്ഞിക്കോലൊന്നും ചേരുന്നില്ലേ?
അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
മോനെ പിടിച്ചോളി, വീഴുള്ളൂ.
അപ്പം വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.